ഗുരുവിന്റെ ഒരു വിഷനാണത്. ശരിക്കും ഈ മോഡേൺ സയൻസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് നമ്മുടെ സാധാരണ ജീവിതം എങ്ങനെ സുഖകരമാക്കാമെന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന അദൃശ്യമായൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പ്രതീകമായിട്ടാണ് ശിവഗിരിയിലെ ശാരദ. കുഞ്ഞിന്റെ സംസ്കാരം രൂപപ്പെടുന്നതും രൂപപ്പെടുത്തേണ്ടതും ഗർഭാവസ്ഥയിൽ വെച്ചിട്ടാണ്. പലപ്പോഴും പല അസുഖങ്ങളുള്ള ആളുകൾ ഒക്കെ അവിടെ വരാറുണ്ട്. അപ്പോൾ ഗുരുവിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഗുരുവിന് വിളമ്പി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു പിടി എടുത്തിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ ആ ആൾ എന്ത് സങ്കല്പത്തിലാണോ അത് കഴിക്കുന്നത്, ആളുടെ അസുഖം അതോട് ഒന്ന് രണ്ടല്ല ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്.
നമസ്തേ സ്വാമി.
നമസ്തേ.
ശിവഗിരി തീർത്ഥാടനം, അതായത് ധനുമാസത്തിലെ ഒരു 10 ദിവസം പഞ്ചധർമ്മം എന്ന ആശയത്തെ മുൻനിർത്തി തീർത്ഥാടകർ മഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ചു വരുന്നു. ഇത് തുടങ്ങിയ സമയത്ത് ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച കുറച്ച് ആശയങ്ങളുണ്ടല്ലോ, തീർത്ഥാടകർ ഇന്നും അത് പാലിച്ചുകൊണ്ട് തന്നെയാണോ വരുന്നത്?
ശ്രീനാരായണ ഗുരുദേവൻ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു ആശയമാണ്. എല്ലാവരും പാലിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്കില്ലെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു മഹിതമായ ആശയത്തെ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ കാണുന്ന ആളുകൾ വളരെ കുറവാണ്. ഒരു ജനക്കൂട്ടം നമ്മളിപ്പോൾ മറ്റു പല സ്ഥലങ്ങളിൽ നോക്കുമ്പോഴും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒരു വലിയ ജനക്കൂട്ടത്തെയാണ് നമ്മൾ കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗുരു സൂചിപ്പിച്ചത് തീർത്ഥാടനം എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ ഒത്തുകൂടുമ്പോൾ നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകണം. വെറുതെ ഒരു സ്ഥലത്ത് പോകുക, അവിടെ വന്നിട്ട് കുറേ കാഴ്ചകൾ കാണുക, തിരിച്ചു പോരുക എന്നുള്ളതിനകത്ത് ഒരു യാതൊരു അർത്ഥവും ഗുരു കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് കോട്ടയം നാഗമ്പടം ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വച്ചിട്ടാണ് ഗുരുവിന്റെ ഗൃഹസ്ഥ ഭക്തന്മാരായിട്ടുള്ള കിട്ടൻ റൈറ്റർ അങ്ങനെ കുറച്ച് ആളുകൾ പഠിപ്പുള്ളവരാണ്. അവരെല്ലാം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഗുരുവിന്റെ സന്നിധിയിൽ ആളുകൾ വരാൻ തുടങ്ങി ശിവഗിരി മഠത്തിൽ. അപ്പോൾ അവിടെ വരുമ്പോൾ ഗുരുവിനെ അങ്ങനെ ഒരു പ്രത്യക്ഷത്തിൽ ഒരു പുണ്യപുരുഷനായിട്ട്, അവതാര പുരുഷനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പറയാവുന്ന ജീവൻ മുക്തനായിട്ടൊക്കെ ആ ഒരു തലത്തിൽ കാണാൻ തുടങ്ങി. അവിടെ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ സാധാരണ ആളുകൾക്ക് ജീവൻ മുക്താവസ്ഥയെക്കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും അവർക്ക് വലിയ ഒരു ഐഡിയ ഇല്ല. കാരണം അവർ സാധാരണ ആളുകളാണ്. പക്ഷേ എങ്കിലും ഗുരു വലിയ ഒരു അത്ഭുത പുരുഷനാണ്, സിദ്ധനാണ്. അതുകൊണ്ട് അവിടെ ചെല്ലും ഗുരുവിന്റെ അടുത്ത് വരുമ്പോൾ അസുഖങ്ങൾ മാറുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ അതിനൊരു വ്യത്യാസമായിട്ട് ഒന്ന് വേണം. അതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം എന്നുള്ള ഒരു കൺസെപ്റ്റ് കിട്ടൻ റൈറ്ററൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത് ഗുരുവിന്റെ അടുത്ത്.
അവർ രണ്ടുപേരും ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഗുരു അതിന് സമ്മതം മൂളിയിരുന്നു ആദ്യം.
അപ്പോൾ ഗുരുവിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ആശയം വെച്ചപ്പോൾ ഗുരു തിരിച്ചു ചോദിച്ചു, നാം അത് കൽപ്പിക്കുകയും നിങ്ങൾ കുറച്ച് പേര് അത് അംഗീകരിക്കുകയും ചെയ്താൽ അതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറൂ എന്ന് ചോദിക്കാം. അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും ഗുരുവിന്റെ ആജ്ഞയുണ്ടെങ്കിൽ അങ്ങനെ ആകുമെന്ന് പറയാം. അപ്പോൾ ഗുരു വീണ്ടും ചോദിച്ചു, അങ്ങനെ കുറച്ച് ആളുകൾ ഒന്നിച്ച് ഇവിടെ വന്നു പോയിട്ട് എന്താണ് പ്രയോജനം?
ഒരു ഉത്സവത്തെക്കാൾ ഒരു ആഘോഷമാക്കി മാറ്റരുത് എന്നൊരു കൺസെപ്റ്റ് തന്നെയല്ലേ?
അതെ അതെ അതെ, വെറും ആഘോഷമല്ല, ഒരു ഒത്തുകൂടലല്ല, ഒരു പർച്ചേസിങ് ചെയ്യാന്നുള്ളതല്ല.
അല്ല,
പക്ഷെ അവിടെ വരുമ്പോൾ തീർത്ഥമെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉപനിഷത്തിന്റെയൊക്കെ ഒരു കൺസെപ്റ്റ് വെച്ച് ഈ എവിടെയാണോ മുക്തപുരുഷന്മാർ വസിക്കുന്നത് തീർത്ഥം അതാണ്. അല്ലാതെ നദി ഒഴുകുന്നത് കൊണ്ട് തീർത്ഥമാവുന്നില്ല. നമുക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള, രമണ മഹർഷിയെ പോലെയുള്ള, അതിപ്പോൾ ഹിമാലയത്തിലാണെങ്കിലും വലിയ വലിയ മഹർഷിമാരുണ്ട്. അവരെ ദർശിക്കുക എന്നുള്ളതാണ് ഈ തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ കൺസെപ്റ്റൊക്കെ കുറേ അങ്ങ് മാറി മാറി കിടക്കുകയാണ്. അപ്പോൾ ഗുരു അതുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ചിവിടെ വന്ന് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ആളുകൾ ഒന്നിച്ച് കൂടുമ്പോൾ വേണ്ടുന്നത് പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് അറിവുള്ള ആളെ കൊണ്ട് സംസാരിപ്പിക്കണം. അപ്പോൾ അതിന് ആദ്യം ഗുരു കൊടുത്ത പ്രിഫറൻസ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്.
വിദ്യാഭ്യാസം, കൃഷി,
വിദ്യാഭ്യാസം, ശുചിത്വം, കൃഷി, പിന്നെ നമുക്ക് സംഘടന, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇങ്ങനെയുള്ള 8 വിഷയങ്ങൾ. അപ്പോൾ ഒരു പക്ഷേ അതുവരെ അങ്ങനെ ആരും ഒരു ആത്മീയ ആചാര്യനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ കൈവെക്കാത്ത ഒരു മേഖലയാണ്.
അതെ.
അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയുന്നത് അതെ 1928-ലാണ്.
ആ സമയത്ത് അത് ആലോചിക്കണം.
അപ്പോൾ അന്നൊന്നും ശാസ്ത്രം ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അന്ന് ഗുരുവിന്റെ ഒരു വിഷനാണത്. ശരിക്കും ഈ മോഡേൺ സയൻസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് നമ്മുടെ സാധാരണ ജീവിതം സുഖകരമാക്കാം, എങ്ങനെ സുഖകരമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈശ്വരവാദികളായാലും നിരീശ്വരവാദികളായാലും ആഗ്രഹിക്കുന്ന എന്താണ്? സുഖമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണം. ഇതാണ് ആത്യന്തിക ലക്ഷ്യം. അല്ലാതെ വേറെ ഒരു ലക്ഷ്യവും ആർക്കുമില്ല. ഇപ്പോൾ മദ്യം കുടിക്കുന്നവനും ആഗ്രഹിക്കുന്ന എന്താണ്? സുഖം.
സമാധാനം.
സുഖം വേണം. അവന് സമാധാനമല്ല, സുഖം. ഇത് കഴിച്ചാൽ അവന് സുഖമായിരിക്കാം എന്നുള്ളതാണ്. പുക വലിക്കുന്നവനായാലും ശരി, അവൻ ഏത് വർക്ക് ചെയ്യുന്നവനും. പക്ഷേ അത് താൽക്കാലികമാണ്. അവന്റെ ബുദ്ധി ബോധമൊക്കെ നശിച്ചു പോവാണ്. അപ്പം ബുദ്ധേഹ വൈകല്യജനകം മദ്യം എന്നാണ് ഗുരു പറയുന്നത്. ബുദ്ധിക്ക് വൈകല്യമുണ്ടാക്കുന്ന രാസപദാർത്ഥം ഏതോ അതാണ് മദ്യം. കുടിക്കുന്നത് മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ മയക്കുമരുന്നുകളെല്ലാം അതിൽ വരുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ എത്രയോ മാറിപ്പോയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് കണക്കനുസരിച്ച് തന്നെ ഏകദേശം 40%-ലധികം പേരും ഇതിന് അഡിക്റ്റ് ആണെന്നാണ്. അപ്പോൾ ഒരു ജനസംഖ്യയുടെ ഏകദേശം പകുതിയോളം പേരും മാനസികമായിട്ട് ബൗദ്ധികമായിട്ട് തകർന്നു പോയാൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ ഒരു നല്ലൊരു സൊസൈറ്റി ഉണ്ടാക്കാൻ പറ്റുക? അപ്പോൾ പാരൻസ് അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല, അവർക്കും പറയാൻ പറ്റുന്നില്ല. ആ രീതിയിലേക്ക് പോയി. യങ്സ്റ്റേഴ്സ് അവരുടെ രീതിയിൽ പോകുന്നു. അപ്പോൾ അതാണ് ശരിയെന്ന് അവർക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ശരിക്കുമുള്ള വിദ്യാഭ്യാസം അവിടെ കിട്ടുന്നില്ല. ഇപ്പം നമ്മളുടെ സ്കൂളിലും കോളേജിലൊക്കെ നമുക്ക് കിട്ടുന്നത് ഒരു ഉപജീവനത്തിനുള്ള ഒരു വിദ്യാഭ്യാസം മാത്രമാണ്. പഠിക്കുന്നതനുസരിച്ചിട്ട് അവർക്ക് ജോലി കിട്ടുന്നില്ല. ഇനി ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചു, ഡോക്ടറേറ്റ് എടുത്തു, അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചു കഴിഞ്ഞാലും വിവാഹത്തിന് ശേഷം ആണ് പ്രശ്നം തുടങ്ങുന്നത്. ആ സമയത്ത് എങ്ങനെ ആയിരിക്കണം ജീവിക്കേണ്ടതെന്ന് നമുക്ക് അതുവരെ നമ്മൾ പഠിച്ചതിൽ നമുക്ക് കിട്ടുന്നില്ല, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്നില്ല.
ഇല്ല.
അപ്പം എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അത് നമ്മൾ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ട് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം, അല്ലേ? അതാണ് ഏറ്റവും വലിയ അപകടം. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് പഠിക്കുന്നത്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെ മൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ മിടുക്കന്മാരും മിടുക്കികളായിട്ടൊക്കെ ജീവിക്കുന്നതെന്നുള്ളതാണ്. ഒരു വീട്ടിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന് സംസാരിക്കാനോ അങ്ങനെയൊന്നും ആർക്കും പറ്റുന്നില്ല. ഇപ്പം നമുക്കെല്ലാവർക്കും മൊബൈൽ ഇഷ്ടം പോലെയുണ്ട്. ഒരാൾക്ക് 2-3 മൊബൈലുകളുണ്ട്. അപ്പോൾ ജോലിക്ക് പോകുന്നവർ വീട്ടിൽ വന്നു കഴിഞ്ഞാലും കുട്ടികളെ കാണാനോ ഭാര്യയെ കാണാനോ അല്ലെങ്കിൽ ഭർത്താവിനോ ആ രീതിയിലൊന്നും പറ്റുന്നില്ല. എല്ലാവരും അവരവരുടെ മൊബൈലിലാണ്, അല്ലേ? അപ്പോൾ പിന്നെ എങ്ങനെയാണ്, എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത് ശരിക്കും നമ്മൾ ഇപ്പോൾ ഗുരു അതുകൊണ്ട് സൂചിപ്പിക്കുന്നു, വിദ്യ കൊണ്ട് സ്വതന്ത്രരാകണം. എന്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയൊരു കൺസെപ്റ്റുണ്ട്. അപ്പോൾ എന്തിൽ നിന്നാണ് നമ്മൾ സ്വതന്ത്രരാകേണ്ടത്? ഇപ്പോൾ ഉപരിപ്ലവമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് സ്വതന്ത്രരാകാൻ പറ്റണം. പക്ഷെ അതില്ല, അല്ലേ? അങ്ങനെ ഒരു പ്രോപ്പർ ഗൈഡൻസ് തരാനായിട്ട് മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല. അവർക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ അധ്യാപകർക്ക് പറ്റുന്നില്ല. അവർ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ കാണാതെ മറ്റുള്ളവരെ പഠിപ്പിക്കും.
പഠിപ്പിക്കും.
നമ്മളും ചെയ്യുന്നത് തന്നെയാണ്. പലതും നമ്മൾ കേട്ടിട്ട് നമ്മൾ അന്ധമായിട്ട് അതിനെ ഫോളോ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു മോൾഡിങ് അല്ലെങ്കിൽ ശരിയായിട്ടുള്ള ഒരു ഇത് നടക്കുന്നില്ല, ഒരു പ്രോസസ്സ് നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭ മോഹ മദമാത്സര്യാദികളെ നമ്മൾക്ക് നിയന്ത്രിക്കുവാൻ അത് അറിവ് ഉപയോഗിച്ച് അടിച്ചമർത്തുക എന്നുള്ളതല്ല, അറിവ് ഉപയോഗിച്ച് നമുക്കിതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അതെങ്ങനെ സാധിക്കുന്നു? അപ്പോൾ അതൊരു പ്രോപ്പർ എഡ്യൂക്കേഷനിലൂടെ സംഭവിക്കേണ്ടതാണ്. അതില്ല. അപ്പോൾ ഗുരു പറയുന്നു, നല്ല വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ വിളിച്ചു വരുത്തി ഈ വരുന്ന ആളുകളോട് സംസാരിക്കും.
സംസാരിക്കും.
അപ്പോൾ അവർ ശാന്തമായിരുന്നത് കേൾക്കുക. എന്നിട്ട് അത് അവർ വീട്ടിൽ പോയിട്ട് അത് മക്കൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും പകർന്നു പറഞ്ഞോളാം.
അതായിരിക്കണം ഈ തീർത്ഥാടനത്തിന്റെ ഒരു ഉദ്ദേശശുദ്ധി. ഒരു 10 ദിവസം
പ്രധാന 8 ലക്ഷ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതാണ്.
വരുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ
അതെ അതെ.
ഒരു ക്ലാസ് പോലെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
അതെപ്പോഴും നടക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്നത് വിദ്യാലയം സ്ഥാപിക്കുകയായിരുന്നു. മഹാകവി കുമാരനാശാൻ, ശിവലിംഗദാസ സ്വാമികളാണ് അവിടെ. അപ്പോൾ മറ്റുള്ളവരെ പോലെ വെറും ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച് നടക്കുക അല്ലായിരുന്നു ഗുരു.
എല്ലാവരും
എന്തിനു വേണ്ടി ഗുരു അത് ചെയ്തു? കാരണം സാധാരണ ജനങ്ങൾക്ക് ആദ്യം ഒരു ക്ഷേത്രം വേണം, അല്ലെങ്കിൽ ഒരു ദേവാലയം വേണം.
വേണം.
അപ്പോൾ അതുവരെ ഉണ്ടായിരുന്നത് ഈ എന്താണ് ഈ മാടനും മറുതിയും അല്ലെങ്കിൽ അതുപോലെ കള്ളും ഇതൊക്കെ വെച്ചിട്ട് പൂജിച്ചിരുന്ന ഒരു വ്യവസ്ഥിതി. അതിൽ നിന്ന് സാത്വികമായൊരു തലത്തിലേക്ക് ഗുരു അവരെ പിടിച്ചു മാറ്റുക. അല്ലാതെ ഇത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ആവശ്യങ്ങളില്ല. ഗുരു അത് ഓൾറെഡി സാക്ഷാത്കരിച്ചതാണ്. പക്ഷേ മറ്റുള്ളവർക്ക് വേണം അത്. അപ്പോൾ അവരുടെ തലത്തിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരെ കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ് ശരിക്കുള്ളൊരു ഗുരു ചെയ്യേണ്ടത്.
അതെ.
അല്ലാതെ ഗുരുവിൻ്റെ തലത്തിലേക്ക് അവരെ പിടിച്ച് കൊണ്ടുപോകുക എന്നുള്ളതല്ല
അതായത് മനുഷ്യന്റെ ബുദ്ധിക്കും ബോധത്തിനും ഒരു ക്ഷേത്രം അവന് ആവശ്യമാണ്.
ആവശ്യം.
അപ്പോൾ ഈ സാധാരണ ഈ തന്ത്രങ്ങളിൽ നിന്നും അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജനലുകളും വാതിലും ഒക്കെ ഉള്ള ഒരു അമ്പലം എന്ന രീതിയിലാണ് ഈ ശാരദാദേവിയെ അല്ലെ അവിടെ പ്രതിഷ്ഠിച്ച് അതൊരു അമ്പലം സരസ്വതി എന്നുള്ളൊരു നിലയിലാണ് അല്ലേ?
വിദ്യാദേവ, വിദ്യ സരസ്വതി എന്നുള്ള കൺസെപ്റ്റ് അല്ല
എന്താ അവിടെ പ്രതിഷ്ഠ എന്താണ് ശരിക്കും ശിവഗിരി?
ഇത്. ശിവഗിരിയിലുള്ളത് ശാരദാദേവിയാണ്. പക്ഷെ അത് പരബ്രഹ്മ സ്വരൂപിണി എന്നുള്ള സങ്കല്പമാണ്. ഇപ്പൊ സരസ്വതി എന്ന് പറഞ്ഞ ഒരു വിദ്യാദേവത മാത്രമാണ്. പക്ഷേ ഗുരുവിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന അദൃശ്യമായൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പ്രതീകമായിട്ടാണ് ശിവഗിരിയിലെ ശാരദ.
അതാണ് ശാരദാദേവി.
അതാണ് ശാരദ. അപ്പോൾ അരുവിപ്പുറത്താണെങ്കിൽ ആ പരബ്രഹ്മ സ്വരൂപൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ രണ്ട് പ്രതിഷ്ഠകളാണ് ഗുരു സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിട്ടുള്ളത്. ഒന്ന് അരുവിപ്പുറവും ഒന്ന് ശിവഗിരി. ബാക്കി മറ്റുള്ളവരുടെ ഇഷ്ടപ്രകാരം ഗുരു ചെയ്തു കൊടുത്താണ്. അപ്പോൾ ഗുരുവിൻ്റെ വിദ്യാസങ്കല്പത്തിനും ആ ഗുരു പ്രതിഷ്ഠിക്കുന്ന ദേവതയ്ക്കൊക്കെ ഒരു പ്രത്യേക കൺസെപ്റ്റാണ്. കാരണം ഇതാണ് അടിസ്ഥാനം. ഒരു മനുഷ്യന് അവൻ്റെ ശരിക്കുള്ള റിയൽ നേച്ചറിലേക്ക്, അവൻ്റെ സ്വത്വബോധത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ്. അത് പടിപടിയായിട്ടാണ്. ഇപ്പം നമ്മൾ എപ്രകാരമാണോ ആദ്യം അക്ഷരം പഠിക്കുകയാണ് നമ്മൾ, അത് കഴിഞ്ഞിട്ടാണ് അത് അക്ഷരങ്ങൾ കൂട്ടി വായിക്കുക, പിന്നെ നമ്മൾ സെൻറ്റൻസ് അങ്ങനെ പോകുന്നു. അതേപോലെ ആണ് ഈ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആധ്യാത്മികതയിൽ ക്ഷേത്രങ്ങളുടെ സ്ഥാനം.
ഇപ്പോൾ ഈ നമ്മൾ തീർത്ഥാടനത്തെ കുറിച്ച് പറയുമ്പോൾ പല ദിക്കുകളിൽ നിന്നും ആളുകൾ നടയാത്രയായിട്ട് വന്ന് ആണ് തീർത്ഥാടനത്തിന് പങ്കെടുക്കുന്നത്. അപ്പം നേരത്തെ സൂചിച്ച പോലെ തന്നെ അതിൽ ഈ മഞ്ഞ വസ്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണ്?
അപ്പോൾ അത് ഇവരിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ശബരിമലയ്ക്ക് പോകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ വസ്ത്രങ്ങളുണ്ട്.
വസ്ത്രമുണ്ട്.
അപ്പോൾ ഗുരു പറഞ്ഞു, ശബരിമലയ്ക്ക് പോകുമ്പോൾ ഒരു കറുത്ത വസ്ത്രം ഉടുക്കുന്നുണ്ട്, പഴനിക്ക് പോകുമ്പോൾ കാവ്യ വസ്ത്രം ഉടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് അങ്ങനെയാണെങ്കിൽ മഞ്ഞ വസ്ത്രം, കൃഷ്ണൻ മഞ്ഞ ഉപയോഗിച്ചിരിക്കുന്നു, മഞ്ഞ വസ്ത്രം നല്ലതാണ്. പക്ഷെ അതിനുവേണ്ടി വസ്ത്രം വാങ്ങിക്കണ്ട, മഞ്ഞൾ അരച്ച് കലക്കി വെള്ള വസ്ത്രം അതിനകത്ത് മുക്കിയെടുത്താൽ മതി, അത് ഉപയോഗിച്ചാൽ പിന്നീട്.
മഞ്ഞ
കാരണം ഇപ്പോൾ സാധാരണ ആളുകൾക്ക് അതിനുവേണ്ടി പൈസ മുടക്കാൻ ഉണ്ടാവണമെന്നില്ല.
എന്നാണോ?
പിന്നെ ഈ വസ്ത്രം കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവർക്ക് സാധാരണ യൂസ് ചെയ്യണമെങ്കിലും അതെ.
ഉപയോഗിക്കാൻ.
അപ്പോൾ ഇതിങ്ങനെ കഴുകി കഴുകി വരുമ്പോൾ പിന്നെ പഴയതുപോലെ ആവും. തന്നെയുമല്ല, മഞ്ഞൾ വലിയൊരു മെഡിസിൻ കൂടിയാണ്.
മെഡിസിൻ ശുദ്ധീകരി
അതെ, അത് നമുക്ക് ഒരു പ്രൊട്ടക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ. അസുഖങ്ങൾ, അണുക്കൾ ശരീരത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് രീതിയിലും, ഒരു ഔഷധം എന്നുള്ള രീതിയിലും ആ ഒരു സിംപ്ലിസിറ്റി എന്നുള്ള രീതിയിലാണ് ഗുരു ആ വസ്ത്രം പറഞ്ഞത്. ഇന്നിപ്പോൾ പോളിസ്റ്ററും മറ്റുള്ള കാര്യം.
സിൽക്കൊക്കെയാണ്.
അതെ, അപ്പോൾ അത് ആളുകൾക്ക് ഈ ഒരു കൺസെപ്റ്റ് അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ശുചിത്വത്തെക്കുറിച്ചും ഈശ്വരഭക്തിയെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായിട്ടാണ് ഗുരു പറയുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ അതിന് പറ്റുന്ന ആളുകളെ വിളിച്ച് വരുത്തിയിട്ട് അവിടെ ക്ലാസ് എടുക്കും.
ക്ലാസ്സുകൾക്ക്.
ഈ ശാരദാ മഠത്തിലെ ഇപ്പൊ ശാരദാ ദേവി പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ഗുരു വിമൻ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു ഇമാൻസിപ്പേഷൻ, അവരുടെ ഒരു അതും കൂടി ഗുരു വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ.
അതാണല്ലോ ഇപ്പോൾ ഈ പരബ്രഹ്മ സ്വരൂപിണി എന്ന് പറയുന്ന സ്ത്രീലിംഗമാണല്ലേ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരേപോലെ പ്രാധാന്യം ഗുരു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗൃഹനാഥ എന്ന് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെ സംസ്കാരം രൂപപ്പെടുന്നതും രൂപപ്പെടുത്തേണ്ടതും ഗർഭാവസ്ഥയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ അമ്മയുടെ കൺസെപ്റ്റുണ്ട്, അല്ലെങ്കിൽ അമ്മ ഒരു കുഞ്ഞിനെ എങ്ങനെ വളർത്തണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്കൊരു കാഴ്ചപ്പാടുണ്ടാവണമെന്ന് ഗുരുവിന് നിർബന്ധമുണ്ട്. അപ്പോൾ അവർ നല്ല ഈശ്വര ഭക്തിയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ആ രീതിയിൽ അറിവുള്ളവരായിരിക്കണം, ശുചിത്വമുള്ളവരായിരിക്കണം, തൻ്റെ കുഞ്ഞ് ഇന്നതുപോലെ ആയിരിക്കണം. അപ്പോൾ ആ അമ്മ എന്താണോ സങ്കല്പിക്കുന്നത് അതനുസരിച്ചിട്ടാണ് ആ കുഞ്ഞ് അകത്ത് മോൾഡ് ചെയ്യുന്നത്, ആ ഒരു സംസ്കാരം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയാൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ടാണ് ഇന്ന് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഈ 24 മണിക്കൂറും ഫോൺ നോക്കിയിരുന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ സംഗതികൾ ഗ്രാസ്പ് ചെയ്യുന്ന ആ കുഞ്ഞായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം. അതുകൊണ്ട് ഗൃഹനാഥ എന്ന് പറഞ്ഞ വീടിൻ്റെ ഐശ്വര്യമാണ്. അപ്പോൾ ശുചിത്വം അടുക്കളയിൽ നിന്ന് തുടങ്ങണമെന്ന് പറയുന്നുണ്ട്. അടുക്കളയുടെ കേന്ദ്രബിന്ദു ആരാണ്? അമ്മ, സ്ത്രീ അല്ലേ? അപ്പോൾ ഒരു കുഞ്ഞിന് ഈ വക വിദ്യാഭ്യാസമായാലും ശുചിത്വമായാലും ഈശ്വരഭക്തിയായാലും മറ്റ് ഏത് അറിവുകളും തുടങ്ങേണ്ടത് അമ്മയിൽ നിന്നാണ്.
അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമ്മളുടെ മോഡേൺ എഡ്യൂക്കേഷനിൽ പോലും ഇല്ല. അപ്പോൾ ഗുരു പറഞ്ഞെങ്കിലും അതിന് വേണ്ടത്ര ഒരു ഇമ്പോർട്ടൻസ് ഇത്രയും കേരളം നമ്മൾ അഡ്വാൻസ്ഡ് ആണെന്ന് പറയുമ്പോഴും കൊടുത്തിട്ടില്ല. ഗുരുവിനെ ഒരു പാർശ്വവൽക്കരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നും പോകുന്നത്. ഗുരുവിനെ ഒരു സമുദായത്തിൻ്റെ ആളായിട്ട് ചിത്രീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചിത്രീകരിക്കുമ്പോൾ മറ്റുള്ള സമുദായക്കാരെ നോക്കുന്നില്ല, മറ്റു മതക്കാർ നോക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഗുരു ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും ദേശത്തിനൊക്കെ അതീതമാണ്. ഗുരുവിൻ്റെ ആശയങ്ങളാണ്, ദർശനമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ കുറേ തടസ്സങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഗുരുവിനെ നമുക്ക് പ്രത്യേകിച്ച് മലയാളീസിനൊക്കെ ഈ മുൻവിധികൾ കൂടുതലാണ്. നമ്മളിങ്ങനെ സീൽ ചെയ്തങ്ങ് വിടുകയാണ്, അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കത്തില്ല, ഗുരുവിനെ അറിയില്ല. ഇപ്പോൾ ഗുരുദേവൻ എഴുതിയിട്ടുള്ള കൃതികൾ 64ഓളം കൃതികളാണ് പൊതുവേ ഉള്ളത്. സംസ്കൃതത്തിലും മലയാളത്തിലും തമിഴിലുമായിട്ടുണ്ട്. അപ്പോൾ ഈ കൃതികളെക്കുറിച്ച് ആരും പഠിക്കുന്നില്ല.
ഈ തീർത്ഥാടനത്തിന് വരുമ്പോൾ ഈ കൃതികളെ പരിചയപ്പെടുത്തി കൊടുക്കുകയോ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് അതുണ്ട്. അതുകൂടാതെ സാധാരണ ആഴ്ച ആഴ്ച ശനി ഞായറുകളുള്ള ക്ലാസ്സുകളുണ്ട്. പിന്നെ
ശിവഗിരി മഠത്തില് ഈ സീസൺ അല്ലെങ്കിൽ ഈ ധനുമാസത്തിലല്ലാതെ നമുക്ക് എപ്പോ വേണമെങ്കിലും വരാം. ഈ വരുമ്പോ ഒക്കെ നമ്മൾക്ക് അവിടെ തീർത്ഥാടകർക്ക് എന്താണ് അവിടെ
അവിടെ സാധാരണ ദിവസങ്ങളിൽ അവിടെ പ്രാർത്ഥന, പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗുരുദേവൻ എഴുതിയിട്ടുള്ള ഒരു ഹോമമന്ത്രം ഉപയോഗിച്ചിട്ടുള്ള രാവിലെ തന്നെ ഹോമമുണ്ട്. എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്.
ക്ലാസ്സുകൾ എന്തെങ്കിലുമൊക്കെ
ക്ലാസ്സുകളുണ്ടാവും, സത്സംഗങ്ങളുണ്ടാവും.
നമുക്ക് വന്നിരിക്കാം ആർക്കായാലും
അതെ, അതിലൊക്കെ വന്ന് പങ്കെടുക്കാം. പിന്നെ നമുക്ക് അവിടെ സ്വാമിമാരുണ്ട്, അവരോട് ചോദ്യങ്ങൾ ചോദിക്കാം, നമ്മുടെ സംശയങ്ങൾ ചോദിക്കാം.
സംസാരിക്കാം.
അതെ. പിന്നെ വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്. സമ്മർ വെക്കേഷൻ കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകളുണ്ട്. ഗുരുവിൻ്റെ കൃതികൾ മാത്രം പഠിപ്പിക്കുന്ന ക്യാമ്പുകളുണ്ട്. അങ്ങനെ പല രീതിയിൽ. പിന്നെ മൗനവ്രത ക്യാമ്പുണ്ട്. അങ്ങനെ പലതുണ്ട്.
ഈ പറഞ്ഞ മഠത്തിലെ ഏറ്റവും വലിയ അവിടുത്തെ ഒരു വഴിപാട് അല്ലെങ്കിൽ നേർച്ച എന്ന് പറയുന്നത് അന്നദാനമാണല്ലോ.
ആ, അതെ.
അപ്പം അത് ആ ഒരു കാഴ്ചപ്പാട് ഗുരുദേവൻ്റെ ഒരു കാഴ്ചപ്പാട്, വരുന്നവർക്ക് ഏത് സമയത്ത് വന്നാലും ഭക്ഷണം കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക എന്നൊരു കൺസെപ്റ്റ്, അതിൻ്റെ പിന്നിലൊരു ഒരു
ആ. ആ അന്നം അന്നദാനം, അന്നദാനം മഹാദാനം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ആ കൺസെപ്റ്റിലല്ല പൊതുവേ നമ്മുടെ സൊസൈറ്റി നിൽക്കുന്നത്. കാരണം ഇപ്പോൾ പണമുള്ളവനും പോയി ഫ്രീ ആയിട്ട് കഴിക്കാനുള്ളൊരു ടെൻഡൻസിയാണ് നിൽക്കുന്നത്. എല്ലാം ഫ്രീ വേണമെന്നുള്ളതാണ്. അത് തെറ്റായിട്ടുള്ള ശീലമാണ്. അപ്പോൾ ഗുരുവിൻ്റെ കാലത്ത് അവിടെ വരുമ്പോൾ ഭക്ഷണത്തിന് അവിടെ വേറെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. കാരണം നമ്മുടെ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരാൾ വന്നാലും നമ്മൾ ആദ്യം ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് അത് ഗുരു ആ പ്രാധാന്യം പണ്ട് തുടങ്ങിയ അന്നദാനത്തിന് വലിയൊരു ഇതുള്ളതാണ്. പക്ഷേ അന്ന് ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ഗുരുവിൻ്റെ കാലത്തും ആളുകൾ എന്തെങ്കിലും പൈസയൊക്കെ അവിടെ കൊണ്ട് കൊടുത്ത് ഇപ്പം അതിന് ഗുരുപൂജ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നടക്കുന്നത്.
കൺസെപ്റ്റിലേക്ക്
അന്നദാനം വേറെയാണ്, ഗുരുപൂജ വേറെയാണ്.
ഗുരുവിചാരം.
അപ്പോൾ ഗുരുവിന് എല്ലാം നിവേദിച്ചിട്ട് അതിൻ്റെ പ്രസാദമായിട്ടാണ് ഇപ്പോൾ അതവിടെ കഴിക്കുന്നത്.
കഴിയും.
ഇപ്പോൾ അന്നദാനമുണ്ട്, രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്.
വരുന്ന ആളുകൾക്ക് ഭക്ഷണം.
ചോദിച്ചത് ഗുരുപൂജയെക്കുറിച്ച് തന്നെയാണ്.
ആ ആ
അപ്പൊ അവര് പ്രസാദമായിട്ട് കൊടുക്കുന്നത് ഊണാണല്ലോ, ഭക്ഷണമാണ്.
അതെ അതെ. അപ്പോൾ ഗുരുപൂജ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ വഴിപാട് എഴുതുമ്പോൾ അതിൻ്റെ പ്രസാദം എന്ന് പറയുന്നത് ശരിക്കും ഭക്ഷണമാണ്. അപ്പോൾ അത് പണ്ട് ഗുരുവിൻ്റെ കൂടെ ഇരുന്ന്, അതിൻ്റെ കാരണം ഈ പലപ്പോഴും പല അസുഖങ്ങളുള്ള ആളുകൾ ഒക്കെ അവിടെ വരാറുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഗുരുവിന് വിളമ്പി വച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു പിടി എടുത്തിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ ആ ആൾ എന്ത് സങ്കല്പത്തിലാണോ അത് കഴിക്കുന്നത്, ആളുടെ അസുഖം അതോട് ഒന്ന് രണ്ടല്ല ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് വന്ന ആളുകൾ ഇപ്പോഴും ഇതറിയാവുന്ന ആളുകൾ അങ്ങനെ വഴിപാട് എഴുതും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളുടെ അവിടെ ഗുരുപൂജ ഹാളിൽ, ഈ അന്നദാനം കൊടുക്കുന്ന ഹാളിൽ ഗുരുവിൻ്റെ ഒരു വിഗ്രഹവും ഒക്കെ ഉണ്ട്. അവിടെ നമ്മൾ പൂജ ഗുരുവിന് നിവേദിക്കും, അവിടെ ചോറും കറികളൊക്കെ നിവേദിക്കും. എന്നിട്ട് അത് നമ്മൾ പൂജ കഴിയുമ്പോൾ അതെല്ലാവർക്കും, ആ ഹാളിലിരിക്കുന്ന എല്ലാവർക്കും ഓരോ ടീസ്പൂണ് പ്രസാദം ഇടും.
എല്ലാവർക്കും.
അത് ആ ഭക്തിയോടുകൂടി അല്ലെങ്കിൽ ആ ശ്രദ്ധയോടുകൂടി കഴിക്കുന്ന ആളുകൾക്ക് ഇന്നും അതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം എപ്പോഴും ഈ മനസ്സാണ് ഇതിൻ്റെയൊക്കെ കാരണമായിട്ട് നിൽക്കുന്നത്. നമ്മുടെ മൈൻഡ് എവിടെയാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതനുസരിച്ചിട്ട് അത് വർക്കൗട്ട് ചെയ്യാം ശരിക്കും പറഞ്ഞാൽ. അതോടൊപ്പം ഗുരുവിൻ്റെ ഒരു അനുഗ്രഹവും കൂടി വരികയാണ്.